അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ നൂറെ ഹബീബിനെ കുറിച്ചുള്ളതാണ്. ഈ noorehabeebe മജ്ലിസ് ഏറ്റവും കൂടുതൽ അറിയപ്പെടാനും വിവാദമുണ്ടാവാനും ഉണ്ടായ ഒരു കാരണമുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അത് കരിങ്കല്ലത്താണി വെച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രോഗ്രാം നടന്നു. അവിടെ ഒരു സ്വലാത്ത് കാര്യങ്ങളൊക്കെ നടന്നു. അതിൽ അദ്ദേഹം കോടികൾ പിരിച്ചെടുത്തു, അതൊക്കെ തങ്ങൾ കൊണ്ടുപോയി എന്ന പേരിൽ വന്ന ആരോപണങ്ങളിലൂടെയാണ് തങ്ങൾ ഫസ്റ്റ് ആയിട്ട് അറിയപ്പെടുന്നത്. അന്ന് ലക്ഷങ്ങൾ അവിടെ വന്നു, കോടികൾ അവിടുന്ന് പിരിച്ചു, ആ പൈസ തങ്ങൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ആണ് തങ്ങൾ ഫസ്റ്റ് ഫേമസ് ആവുന്നത്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ തങ്ങളും കമ്മിറ്റിക്കാരൊക്കെ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറുപടി, എന്താണ് തങ്ങൾക്ക് അവിടുന്ന് പൈസ വാങ്ങിയിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് മുമ്പ് അന്ന് ആ കരിങ്കല്ലത്താണി പ്രോഗ്രാം നടന്ന അതേ സ്ഥലത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രോഗ്രാം നടന്നു. ആ പ്രോഗ്രാമിൽ സമസ്തയുടെ ഉന്നത നേതാക്കന്മാരും പാണക്കാട് തങ്ങന്മാരൊക്കെ പങ്കെടുത്തൊരു പ്രോഗ്രാമാണ്. അവിടെ അവർ അന്ന് ആ ഒരു സ്വലാത്ത് വെക്കാനുള്ള കാരണം, അതിനെ അവർ പിരിച്ചെടുത്ത പൈസ എന്ന് പറഞ്ഞില്ല, ആ പിരിവെടുക്കാനുള്ള കാരണമൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു, എന്നിട്ട് ആ പൈസക്ക് എന്ത് ചെയ്തു, തങ്ങൾ എത്ര രൂപ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ, തങ്ങളെ പൈസ കൊണ്ടുപോയ വിഷയമല്ല, തങ്ങളൊരു പൈസ വാങ്ങിയിട്ടില്ല എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ ആ പൈസ അന്ന് കിട്ടിയ ക്യാഷ് എന്താണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് സമസ്തയുടെ ഒരു പ്രമുഖ നേതാവ് പറയുന്ന വീഡിയോ നമ്മളെ കയ്യിലുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ചിലരുടെയെങ്കിലൊക്കെ തെറ്റിദ്ധാരണ അതുകൊണ്ട് മാറാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേട്ടിരിക്കേണ്ടതാണ്.
ഷഅബാനിൽ നമ്മൾ ഇവിടെ ഒരു മജ്ലിസ് സംഘടിപ്പിച്ചിരുന്നു. ഷഅബാൻ മാസത്തിൽ ഇതേ സ്ഥലത്ത് വലിയ ഒരു മജ്ലിസ്, പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ ആ സദസ്സിൽ വന്നു. വന്ന ആളുകൾ ഒരാളെയും നിർബന്ധിക്കാതെ തന്നെ എല്ലാവരും അകമഴിഞ്ഞ് അകമഴിഞ്ഞ് പള്ളിപ്പണിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നല്ല സംഭാവനകൾ നൽകി. അതിൽ ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. കരിങ്കല്ലത്താണിയിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പരിധിയിൽ എന്തൊക്കെ പരിപാടികൾ സംഘടിപ്പിച്ചാലും ഈ പ്രദേശം മുഴുവനും അതൊരു ആഘോഷമായി ആവേശമായി ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ ഈ ഷഅബാൻ മാസത്തിൽ നമ്മൾ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിച്ചിരുന്നത് നമ്മുടെ ഈ സമീപ പ്രദേശമാകുന്ന കൊടക്കാടുള്ള മഹാനാകുന്ന സയ്യിദ് ഹാമിദ് കോയ തങ്ങളെയായിരുന്നു. അദ്ദേഹം വളരെ താല്പര്യമെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ലൈവിലും മറ്റുമൊക്കെയായി അദ്ദേഹം അങ്ങനെ ധാരാളം ആളുകളിലേക്ക് സന്ദേശം നൽകിയപ്പോ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുമായി ആളുകൾ നമ്മുടെ ഈ സ്ഥാപന മുറ്റത്തേക്ക് വരികയും ഒരു വലിയ മഹാസദസ്സായി ആ സ്വലാത്തിന്റെ മജ്‌ലിസ് മാറുകയും ചെയ്തു. അന്ന് ഇതിലേക്ക് വന്ന ആളുകൾ തന്ന സംഭാവനയാണ് നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ഖാലിദ് മാസ്റ്റർ സൂചിപ്പിച്ചല്ലോ. ഒരു 3 കോടി രൂപ നമുക്ക് 3.5 കോടി രൂപ ചെലവ് വരുന്ന ഒരു പള്ളിയിലേക്ക് അൽഹംദുലില്ലാ അന്നത്തെ പരിപാടിയുടെ എല്ലാ ചെലവും കഴിഞ്ഞ് ഏകദേശം 1.25 കോടി രൂപ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥാപനം എന്ന നിലക്ക് പ്രത്യേകിച്ച് പാണക്കാട് സയ്യിദുമാരുടെ നേതൃത്വത്തിലാണ്, ശൈഖുന ഏലംകുളം ഉസ്താദിന്റെയും ആലിക്കുട്ടി ഉസ്താദിന്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം എന്ന നിലക്ക് ആ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കമ്മിറ്റി ഭാരവാഹികൾ തന്നെ കൃത്യമായി ശ്രദ്ധിക്കുകയും ഒരു നയാ പൈസ പോലും പുറത്തേക്കൊന്നും പോകാതെ മുഴുവനും നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ കൃത്യമായി ഏൽപ്പിക്കപ്പെട്ട ആളുകളിലൂടെ തന്നെ കലക്ട് ചെയ്ത് ഇന്ന് ആ 1.25 കോടി രൂപ നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാൽ ഉടനെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിന് അടിക്കല്ല് പാകുകയാണ് ഇൻഷാ അള്ളാഹ്. ആ പ്രവർത്തനം നമുക്ക് ഉടനെ ആരംഭിക്കേണ്ടതുണ്ട്. ഒരു കാര്യം അവിടെ ക്ലിയർ ചെയ്യാൻ വേണ്ടി സമൂഹത്തിൽ ഊഹാപോഹങ്ങളൊക്കെ വല്ലാതെ നടക്കും. കരിങ്കല്ലത്താണിയിലെ കഴിഞ്ഞ ഷഅബാനിൽ നടന്ന പരിപാടിയിലൂടെ കോടികൾ ഇവിടെ വന്നു എന്ന് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നതുപോലെ സയ്യിദ് ഹാമിദ് കോയ തങ്ങൾ പോലത്തെ നേതൃത്വം നൽകാൻ വന്ന ആളുകൾ അതിൽ നിന്ന് കോടികൾ കൊണ്ടുപോയി എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഇവിടെ വന്നത് മുഴുവനും കമ്മിറ്റിക്കാരെ കയ്യിലാണ് വന്നിട്ടുള്ളത്. അത് കൈകാര്യം ചെയ്തതും കമ്മിറ്റിക്കാർ മാത്രമാണ്. തങ്ങൾ വന്നു ദുആ ചെയ്തു എന്നല്ലാതെ തങ്ങൾക്കിതിൽ വേറെ ഒരു റോളും ഉണ്ടായിട്ടുമില്ല എന്നത് ഈ സമയത്ത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.